ആദ്യമായി തന്നെ കൃപാസന മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. ഈ പുണ്യഭൂമിയിൽ ഒരു സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ചതിന്. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടെ കയറി ഒരു സാക്ഷ്യം പറയാന്നുള്ളത്. എൻ്റെ പേര് ലിയ. ഞാൻ കോഴിക്കോട് വിലങ്ങാട് നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് 2024 സെപ്റ്റംബർ 21-ന്. നാളെ ഒരു വർഷമാവും ഞാൻ ഉടമ്പടി എടുത്തിട്ട്. കഴിഞ്ഞൊരു വർഷത്തിനിടയിൽ ഈശോയുമായുള്ള റിലേഷനിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ, ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് മാതാവിൽ നിന്ന് ഒരുപാട് അനുഗ്രഹം കിട്ടി. ഞാൻ മാതാവിൻ്റെ പള്ളിയിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് ചെറുപ്പം തൊട്ടേ എനിക്ക് മാതാവിനെ ഭയങ്കര വിശ്വാസമായിരുന്നു. അപ്പം മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഒരു സ്ഥലത്ത് വരണമെന്ന് എൻ്റെ ആഗ്രഹമായിരുന്നു എന്നെ ഇവിടെ എത്തിച്ചത്. ഞങ്ങൾ കുടുംബമായിട്ടായിരുന്നു ഇവിടെ വന്നത്. ഇവിടെ വരുന്നതിന് മുമ്പെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് ഒരു പനി പിടിച്ച് ഹോസ്പിറ്റലിൽ കിടന്നു. അപ്പോൾ ഭയങ്കര വിറയലോട് പനിയായിരുന്നു. അന്ന് ഞങ്ങൾക്ക് കൃപാസനത്തിൽ നിന്നൊരു പത്രം കൊണ്ടൊരു ചേച്ചി തന്നു. ആ പത്രം ഞങ്ങളൊരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന് ഫലമായി അമ്മയ്ക്ക് പെട്ടെന്ന് തന്നെ വിറയൽ മാറുകയും പിറ്റേദിവസം തന്നെ ഡിസ്ചാർജ് ആവുകയും ചെയ്തു. പിന്നെ ഞാനൊരു നേഴ്സാണ്. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ചേച്ചി കൃപാസനത്തിലെ കൊന്തയും പ്രാർത്ഥനയും ഇങ്ങോട്ട് കൊണ്ടുവന്ന് തന്നു. അങ്ങനെ എൻ്റെ അനിയത്തി ലൈറ്റൽ കാൻഡ് പ്രെയർ ഇട്ട് അവൾക്ക് BEd admission കിട്ടി. അങ്ങനെ കുറച്ച് കാരണങ്ങളാണ് എന്നെ കൃപാസനത്തിൽ എത്തി ഇവിടെ വന്ന് നന്ദി പറയാനായിരുന്നു ഇവിടെ വന്നേ. ഇവിടെ വന്നേന്ന് എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് ഭയങ്കരമായ ആഗ്രഹം തോന്നി. ഞാൻ ഉടമ്പടി ക്ലാസ്സിൽ ചെന്നു. ക്ലാസ്സിൽ ചെന്നെല്ലാം ഞാൻ കേട്ടു. ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അന്ന് പോയി പിറ്റേ ദിവസം തൊട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ എഴുതിയിട്ട നിയോഗങ്ങളെക്കാളും എനിക്ക് ആ ഉടമ്പടിയിലെ നിയമങ്ങൾ ഒന്നുപോലും തെറ്റാതെ ചെയ്യണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാനതൊരു പേപ്പറിൽ എഴുതി ഓരോ ദിവസവും ടിക്കറ്റ് ടിക്കറ്റ് പോയി ചെയ്യുന്നത്. പിറ്റേ ദിവസം തൊട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം തൊട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ രാവിലെ മുട്ടുകുത്തി നിൽക്കുമ്പോഴേ എൻ്റെ പുറകിൽ നിന്ന് ആരോ ഞാനിവിടുന്ന് പോയ പുറകെ എൻ്റെ കൂടെ ആരോ വന്നതുപോലെ എനിക്ക് തോന്നുന്നത്. ചില ദിവസങ്ങളിൽ ഞാൻ രാവിലെ മുട്ടുകുത്തുമ്പോൾ ഞെട്ടി ഞാൻ തിരിഞ്ഞു നോക്കും. അത്ര ഒരു ഭയങ്കര ശക്തി എനിക്ക് മാതാവിനെ ഫീൽ ചെയ്തു. അന്ന് ഞാൻ ഉടമ്പടിയിൽ 6 നിയോഗം ഇവിടെ വെച്ചിട്ടായിരുന്നു പോയത്. പക്ഷെ ഞാൻ അന്നൊരു നിയോഗം വെച്ചില്ലായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് അർട്ടിക്കേറിയയുടെ അലർജിയുടെ ഒരു രോഗം ഉണ്ടായിരുന്നു. ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ തുടങ്ങിയ പിന്നെയാണ് എനിക്ക് ഒരു മാസം പനി വരും, മേലെല്ലാം ചൊറിഞ്ഞ് തടിക്കും. അങ്ങനെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എല്ലാ മാസവും ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്കത് നിയോഗത്തിൽ വെക്കാൻ ഞാൻ ഓർത്തില്ല, ഞാൻ മറന്നുപോയി. പക്ഷെ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് ചെന്ന ആ ദിവസം ഒരു 5-6 ദിവസം തൊട്ട് തന്നെ എനിക്ക് പനി വന്നു. പക്ഷേ എനിക്ക് അലർജിയോ അങ്ങനത്തെ ഒരു കാര്യം ഈ ഒരു വർഷത്തിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഇടയ്ക്ക് പനി വന്നെങ്കിലും ഒരിക്കലും അർട്ടിക്കേറിയയുടെ ഒരു പ്രശ്നങ്ങളും എനിക്ക് വന്നില്ല. എനിക്കൊരു പനി വരുന്നപാട് ഞാൻ ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിക്കുക. അതിന് ഭയങ്കര ശക്തിയാണ്. എനിക്കത് അന്ന് തൊട്ടേ കിട്ടിയതാണ്. ഞാൻ വിശ്വാസപ്രമാണം ചെല്ലും, ഉടമ്പടി ഉപ്പൊരു ഗ്ലാസ്സിലിട്ട് ഞാൻ ആ വെള്ളം കുടിക്കുമായിരുന്നു. അത് അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് ഒരു പനി വന്നെങ്കിൽ പോലും ഒരു മരുന്ന് കഴിക്കേണ്ടതായോ ഒരു അലർജിയുടെ പ്രശ്നം വന്നിട്ടില്ല. അതിൻ്റെ ഒന്നാമത്തെ സാക്ഷ്യമാണ്. അത് ഞാൻ ഉടമ്പടി വെച്ചതല്ല. രണ്ടാമതായി എനിക്ക് സാക്ഷ്യം പറയാനുള്ളത്, അന്ന് ഞാൻ ഒന്നാമതായി ഒരു നിയോഗം വെച്ചായിരുന്നു. എനിക്ക് ഞാൻ നേഴ്സാണ്, എനിക്ക് സൗദിയിൽ പോയി ജോലി ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പം ഞാൻ അന്നിവിടെ നിയോഗം വെച്ചു, എനിക്ക് സൗദി MOHൽ കിട്ടിപ്പോകണേ എന്നൊരു നിയോഗം വെച്ചിട്ടാണ് ഞാൻ പോയത്. അന്ന് ഞാനൊരു ഡേറ്റ് ഇട്ടായിരുന്നു, അമ്മയെ സെപ്റ്റംബർ 20-ാം തീയതി എനിക്കത് കംപ്ലീറ്റായി ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താൻ എന്നെ അനുഗ്രഹിക്കണേന്ന്. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ അത് നിയോഗം വിട്ട് പോയി. ആദ്യത്തെ എൻ്റെ ഉടമ്പടി തീരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ പേപ്പർ വർക്കുകളെല്ലാം സ്പീഡിൽ എവിടെ ഒരു തടസ്സം കൂടാതെ എൻ്റെ പേപ്പർ വർക്കുകൾ നടന്നു. അങ്ങനെ ആദ്യമായി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അന്ന് എനിക്ക് മാതാവിനെ എടുക്കാനൊരു അനുഗ്രഹം കിട്ടി. ആ പുതുക്കൽ കഴിഞ്ഞ് പോയ സമയത്ത് എനിക്ക് മെയ്യിൽ MOHൻ്റെ ഇൻ്റർവ്യൂ വിളിച്ചു. എനിക്കതിൽ ഉടമ്പടിയുടെ കാശുരൂപം എല്ലാം ആയിട്ടാണ് ഞാൻ പോയത്. അന്ന് എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റി. ഏപ്രിലിൽ ഞാൻ MOHൻ്റെ എക്സാം എഴുതി. എക്സാമിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു എനിക്ക് 7-ാം നമ്പർ ഒരു സിസ്റ്റം കിട്ടണേന്ന്. അന്ന് എനിക്ക് 7-ാം നമ്പർ സിസ്റ്റം കിട്ടി. എക്സാം എഴുതി. ഞാൻ ബാംഗ്ലൂർ പോയി എഴുതിയേ. അങ്ങനെ ആ എക്സാമിന് പാസ്സായി. അതിനുശേഷം എനിക്ക് തടസ്സം വരാൻ തുടങ്ങിയത് ജൂണിലായിരുന്നു. ജൂൺ 16-ാം തീയതി ഞാൻ എറണാകുളത്ത് വെച്ച് മെഡിക്കൽ എടുക്കാൻ വേണ്ടി പോയി. മെഡിക്കൽ എടുത്തു. എല്ലാം എടുത്തു കഴിഞ്ഞ് ഞാൻ ട്രെയിനിൽ വന്ന് കയറിയപ്പോൾ എന്നെ മെഡിക്കൽ സെൻറ്ററിൽ നിന്ന് വിളിച്ചു, ഒന്ന് തിരിച്ച് വരണം, എക്സ്റേ ഒന്നും കൂടെ റിപ്പീറ്റ് എടുക്കണമെന്ന്. ഞാൻ പോയി എക്സ്റേ എടുത്തു. ഡോക്ടർ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പോയപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, എൻ്റെ ലങ്ങിൽ കാൽസിഫിക്കേഷൻ ആണ്, എനിക്ക് അങ്ങനെയുള്ള ഒരാൾക്ക് ഒരിക്കലും ഗൾഫ് കൺട്രിയിൽ ജോലി ചെയ്യാൻ പറ്റില്ല എന്ന്. എനിക്കത് ഭയങ്കര ഷോക്കായിപ്പോയി. ഞാൻ കാരണം ഈ ഒരു വർഷത്തിനിടയ്ക്ക് എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ എനിക്ക് എന്താ ഭയങ്കരമായിട്ട് ഞാൻ തളർന്നു പോയി. പക്ഷേ എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറഞ്ഞു, ദൈവം നിന്നോട് പറഞ്ഞിട്ടില്ലല്ലോ, ഡോക്ടറല്ലേ പറഞ്ഞത്, പിന്നെ എന്താന്ന് പറഞ്ഞു. ഞാൻ ഒരുപാട് കരഞ്ഞു, എൻ്റെ വീട്ടിൽ വിളിച്ചും കരഞ്ഞു. അപ്പം എൻ്റെ അമ്മയും പപ്പയും എല്ലാവരും എന്നോട് പറഞ്ഞു, മാതാവ് ഒരിക്കലും നിന്നെ കൈവിടില്ല, അവിടെ ഒരു നിയോഗം നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് മാതാവ് നോക്കിക്കോളും. പക്ഷെ തടസ്സം തുടങ്ങാൻ തുടങ്ങിയപ്പോൾ തൊട്ടാണ് മാതാവ് എൻ്റെ നിയോഗത്തെ എടുക്കാൻ തുടങ്ങിയെന്ന് എനിക്ക് വിശ്വാസമായി. ഞാൻ റിപ്പീറ്റ് ഒരു മെഡിക്കലും കൂടെ കോഴിക്കോട് വെച്ചെടുക്കാൻ വേണ്ടി ഡേറ്റ് എടുത്തു. കോഴിക്കോട് വെച്ചെടുത്തപ്പോഴും ഇതേ സെയിം റീസൺ എന്നോട് പറഞ്ഞു, ലങ്ങിൽ നൊഡ്യൂൾസ് ആണ്, എനിക്ക് കിട്ടത്തില്ല എന്ന്. എൻ്റെ ഫ്രണ്ട്സിനെല്ലാം അന്ന് മെഡിക്കൽ കിട്ടി, എനിക്ക് മാത്രം കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ഓർത്തു, ഞാൻ ഒരു സമയത്ത് ഇങ്ങനെ ഞാൻ ചിന്തിച്ചു, ഞാൻ പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ വന്നല്ലോ എന്ന്. അപ്പോൾ അച്ഛൻ്റെ ഒരു ഉടമ്പടി ക്ലാസ്സിൽ ഞാൻ കേട്ടു, എല്ലാവരും പ്രാർത്ഥിച്ചാലും എല്ലാ പ്രാർത്ഥനയും കേൾക്കും, പക്ഷെ നമ്മൾ ഉടമ്പടിയിൽ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ച് കിട്ടി അത് ദൈവം നമുക്ക് എന്നേക്കും തരുന്നൊരു സന്തോഷമായിരിക്കും, അത് നമ്മുടെ കയ്യിൽ നിന്ന് ആരും എടുക്കത്തില്ല എന്ന് അതിൽ ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. ഇവിടെ വന്നു, ഞാൻ ഉടമ്പടി പുതുക്കി. അന്നും എനിക്ക് മാതാവിനെ എടുക്കാൻ കിട്ടി. 2 പ്രാവശ്യവും എനിക്ക് മാതാവിനെ കിട്ടി. അന്ന് ഇവിടെ വന്ന് എനിക്ക് അച്ഛനെ കണ്ട് ഒരു അനുഗ്രഹം മേടിക്കാൻ സാധിച്ചു. അച്ഛൻ എനിക്ക് സൈത്ത് പൂശി പ്രാർത്ഥിച്ചു, ഒരു കാശുരൂപം തന്നു. ഞാൻ അതിനുശേഷം പോയപ്പോൾ അവരെന്നോട് പറഞ്ഞു, എക്സ്റേ ഇനി എടുക്കണ്ട, CT എടുത്താൽ മതി, CTയിൽ കുഴപ്പമില്ലെങ്കിൽ ഫിറ്റ്നസ് തരാമെന്ന്. അത് കേട്ട് ഞാൻ CT എടുത്തു. CT കുഴപ്പമില്ലാതെ അവരെനിക്ക് ഫിറ്റ്നസ് തന്നു. ഫിറ്റ്നസിൻ്റെ എല്ലാം ഞാൻ ഏജൻറ്റിന് അയച്ചു കൊടുത്തു. ഞാനത് വീണ്ടും ഉടമ്പടിയിൽ ഞാൻ പോയി. അപ്പം ഈ ജൂലൈ 31-ാം തീയതി എനിക്ക് ഏജൻറ്റിൻ്റെ കയ്യിൽ നിന്നൊരു മെസ്സേജ് വന്നു, ഞാൻ എടുത്ത ഹോസ്പിറ്റലിൻ്റെ എന്തോ ലൈസൻസിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് എനിക്കത് റിജക്ഷനാണ്, പാസ്പോർട്ട് തിരിച്ചയക്കുക, റിപ്പീറ്റ് മെഡിക്കൽ എടുക്കണമെന്ന്. അതെന്നെ ഭയങ്കരമായിട്ടും തളർത്തി. വീണ്ടും എന്നെ ഇങ്ങനെ പരീക്ഷിക്കുവാണോ എന്ന് ഞാൻ ഓർത്തു. പക്ഷേ ഏത് പരീക്ഷണമെങ്കിലും അന്ന് ഓഗസ്റ്റ് 1-ാം തീയതിയിലെ രാവിലത്തെ ഡെയിലി ബ്രെഡിൽ അച്ഛൻ പറഞ്ഞു, നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ടും ഒരു കാര്യം കിട്ടുന്നില്ലെങ്കിൽ അത് പിതാവായ ദൈവം നിത്യതയിൽ വിരിയുന്ന പൂവായിട്ട് തരാനാണ്, ആ പൂവിനായി നിങ്ങൾ കാത്തിരിക്കണമെന്ന്. ഞാൻ കാത്തിരുന്നു ആ പൂവ് വിരിയാൻ വേണ്ടി. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ റിപ്പീറ്റ് മെഡിക്കൽ എടുത്തോളാം, എനിക്ക് ഒരു മാസം കഴിഞ്ഞേ എടുക്കാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും വന്ന് വിസ വന്നു, എൻ്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും വന്ന് എനിക്ക് വിഷമമൊന്നും തോന്നിയില്ല. കാരണം എന്നെ മാതാവ് കൊണ്ടുപോകുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. കരഞ്ഞു കരഞ്ഞ് ഞാൻ അപ്പോൾ ഈശോയോട് ഞാൻ പറഞ്ഞു, ഈശോയെ ഞാൻ നീയുമായുള്ള റിലേഷനിലാണ്, ആ റിലേഷനിൽ സങ്കടങ്ങൾ വരും, ഞാൻ നിൻ്റെ അടുത്തേ ഞാൻ കരയുള്ളൂ, അങ്ങനെ കരുതിയാൽ മതി പറഞ്ഞ് ഞാൻ ഈശോയുടെ അടുത്തിരുന്ന് കരയും. തിരിയിൽ ഞാൻ എന്നെല്ലാം കരയുന്നു അന്നെല്ലാം എനിക്ക് മാതാവിൻ്റെ രൂപം തെളിഞ്ഞു വന്നു. അങ്ങനെ ഓഗസ്റ്റ് 13-ാം തീയതിയിലെ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു, ഒരു മാലാഖ വന്നൊരു പുറകിൽ നിൽക്കുന്നുണ്ട്, 44 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ തടസ്സമായിരിക്കുന്ന ഫയലുകളെല്ലാം എടുക്കൂന്ന്. ഞാൻ പൂർണ്ണമായി വിശ്വസിച്ച് അതെൻ്റെ എടുക്കൂന്ന്. അങ്ങനെ സെപ്റ്റംബർ 8-ാം തീയതി മാതാവിൻ്റെ ജനനത്തിരുന്നാളിൻ്റെ അന്ന് നോമ്പെടുത്തു. ഞാൻ മാതാവിനോട് പറഞ്ഞു, നിൻ്റെ പിറന്നാളിന് എനിക്ക് ഗിഫ്റ്റായിട്ട് തരണം. അന്ന് ഞാൻ പോയി മെഡിക്കൽ എടുത്തു. അന്ന് ഞാൻ പറഞ്ഞു, എനിക്കൊരു CTയും വേണ്ട, എക്സ്റേ എടുത്ത് തന്നെ എനിക്കതിൽ ഫിറ്റ്നസ് വേണം. അതിന് മുമ്പ് എന്നോട് എല്ലാവരും പറഞ്ഞായിരുന്നു ഒരു ഡോക്ടറെ കണ്ട് ആൻറ്റിബയോട്ടിക് എടുക്കണം, ആ പ്രശ്നം. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ആൻറ്റിബയോട്ടിക്കും എടുക്കില്ല, ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് എനിക്കല്ലാതെ തന്നെ ഫിറ്റ്നസ് കിട്ടിയാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ മെഡിക്കൽ പോയി എടുത്തു. റിസൾട്ടിന് വേണ്ടി ഞാൻ നിന്നില്ല. വൈകുന്നേരം കുർബാനയ്ക്ക് പോകാൻ ഞാൻ ഓടിപ്പോന്നു. കുർബാനയ്ക്ക് കയറുന്നതിന് മുമ്പ് ഞാൻ സെൻറ്ററിൽ വിളിച്ചു വെച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഒരു കുഴപ്പവും എക്സ്റേയിലില്ല, നിനക്ക് ഫിറ്റ്നസ് ആണെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ ഞാൻ പോയി റിപ്പോർട്ട് മേടിച്ചു. റിപ്പോർട്ട് ഞാൻ ഏജൻറ്റിന് അയച്ചു കൊടുത്തു. പക്ഷെ വിസ എപ്പോൾ വരുമെന്നോ അങ്ങനത്തെ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം വ്യാഴാഴ്ച, തിങ്കളാഴ്ച ഞാൻ റിപ്പോർട്ട് അയച്ചു കൊടുത്തു. വ്യാഴാഴ്ച വൈകുന്നേരം ഞാൻ ഡ്യൂട്ടി ചെയ്യുമ്പോൾ ഒരു ചേട്ടൻ എനിക്ക് സെപ്റ്റംബറിലെ കൃപാസന പത്രം കൊണ്ടുവന്ന് തന്നു. ഞാൻ ആ പത്രം പിറ്റേ ദിവസം വെള്ളിയാഴ്ച രാവിലെ ഡെയിലി ബ്രെഡിന് ശേഷം വൈകുന്നേരം കുർബാനയായിട്ട് കുറച്ച് നേരം ഇരുന്ന് ആ പത്രം മുഴുവൻ ഞാനിരുന്ന് വായിച്ചിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ തിങ്കളാഴ്ച എനിക്ക് എൻ്റെ വിസ കൊണ്ടുവന്ന് തരുമോ എന്ന് ഞാനിങ്ങനെ ചോദിച്ചു. അന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം ഞാൻ പള്ളിയിൽ പോകുന്ന നേരത്തെ എൻ്റെ ഫോൺ നോക്കിയപ്പോൾ അന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം തന്നെ എൻ്റെ ഫോണിൽ എൻ്റെ വിസ എനിക്ക് ഏജൻറ്റ് അയച്ചു തന്നു. അത്ര സമയച്ചുരുക്കത്തിൽ മാതാവ് എനിക്ക് ചെയ്തു തന്നു. ഞാൻ എല്ലാവരുടെയും പുറകിലായിരുന്നു, പക്ഷേ മാതാവ് എന്നെ അവരുടെ ഒപ്പം എത്തിച്ചു. ഇനി എൻ്റെ ടിക്കറ്റേ വരാനുള്ളൂ, വന്നാൽ ഞാൻ സൗദിയിലേക്ക് പോകും. അതെനിക്ക് മാതാവ് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അല്ലാതെ തന്നെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ച് എനിക്ക് ഒരുപാട് രോഗസൗഖ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ കിട്ടിയിട്ടുണ്ട്. അത് അവരില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എപ്പോഴും മാതാവിൻ്റെ രൂപങ്ങൾ, മുല്ലപ്പൂവിൻ്റെ സുഗന്ധം, ഒരുപാട് മാതാവിനെ സ്വപ്നത്തിൽ ഞാൻ എപ്പോഴും കാണുമായിരുന്നു. അതായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ. ഞാൻ എപ്പോൾ കരഞ്ഞാലും എനിക്ക് സ്വപ്നത്തിൽ മാതാവിനെ ഈശോനെ എല്ലാം കാണാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ ഞാൻ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് തന്നെ രോഗികളെ നോക്കും. പക്ഷേ എനിക്കത് ഞാൻ ചെയ്യുന്ന ജോലിയാണ്, അതിനെനിക്ക് സാലറി കിട്ടുമെന്നുള്ളത് കൊണ്ട് ഞാൻ അത് മാറ്റി വെച്ചിട്ട് ഡ്യൂട്ടിക്ക് ശേഷം ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിൽ പോകുമായിരുന്നു. അവിടെ പോയി ഞാൻ രോഗികളെ നോക്കും, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യും.
പിന്നെ അമലാഭവൻ, പ്രത്യക്ഷ ഭവൻ എന്ന് പറഞ്ഞ രണ്ട് ഞാൻ എൻ്റെ ഹോസ്റ്റലിൻ്റെ അടുത്തുണ്ട്. അവരെ ഞാൻ പോകും, അവർക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്യും. പത്രം കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരിക്കലും എനിക്ക് മടി തോന്നിയിട്ടില്ല. എത്ര കെട്ട് കിട്ടിയാലും ഞാൻ പത്രം ഓട്ടോ സ്റ്റാൻഡിൽ, റെയിൽവേ സ്റ്റേഷനിൽ, ആശുപത്രികളിലെല്ലാം ഞാൻ കൊണ്ടുപോയി കൊടുക്കും. എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ആരും എന്നോട് ഇതുവരെ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ഏറ്റവും വലിയ എനിക്കൊരു കാര്യം തോന്നിയത്, എനിക്കവിടെ ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, 26 വയസ്സുള്ള അവൻ ബ്ലഡ് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ അവർ ഡിസ്ചാർജ് ആയപ്പം അന്ന് എനിക്ക് എന്തെങ്കിലും അവർക്ക് വേണ്ടി ചെയ്യുന്നതുകൊണ്ട് എൻ്റെ കയ്യിൽ ഒരു കുഞ്ഞ് കാശ് രൂപം ഉണ്ടായിരുന്നു. ആ കാശ് രൂപം ഞാൻ ഊരി, അവർ ഹിന്ദു അക്രൈസ്തവരാണ്, അവർക്ക് ഞാൻ കൊടുത്തു. എന്നിട്ട് അവരത് വലിയ സന്തോഷത്തോടെ മേടിച്ചുകൊണ്ട് പോയി. കഴിഞ്ഞ ആഴ്ച അവരെ ഞാനിവിടെ കണ്ടു. അവർ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഭയങ്കര സൗഖ്യം ഉണ്ടായിരുന്നു. പറഞ്ഞാൽ ആ കാശ് രൂപം കയ്യിൽ കെട്ടിയിട്ട് എൻ്റെ അടുത്ത് വന്നു. അതെനിക്ക് ഭയങ്കര സന്തോഷമായി, എനിക്ക് അത്രയെങ്കിലും ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വർഷത്തിനിടയ്ക്ക് ഞാൻ ശരിക്കും റിലേഷനിലായിരുന്നു. അത്രയും ഞാൻ കംഫർട്ട്, എന്നെ ഈശോ അത്രയ്ക്കും പൊതിഞ്ഞു പിടിച്ചു, മാതാവ് പിടിച്ചു. മരണം വരെ ഉടമ്പടി ജീവിക്കണേന്നേ പറഞ്ഞുള്ളൂ. ഒരിക്കലും ഞാൻ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല. എനിക്ക് ഉടമ്പടിയിലെ നിയമങ്ങൾ പാലിച്ച് ഈശോയുടെ മുമ്പിൽ മരിച്ചു ചെല്ലുമ്പോൾ ഈശോയെ കണ്ണു തുറന്ന് നോക്കി ഒരു തെറ്റ് ചെയ്തെന്ന പേരിൽ കുനിഞ്ഞു നിൽക്കേണ്ട വരരുതേന്നേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. ഇത്ര അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി.
പുറപ്പാട് 33:13. അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ അങ്ങയുടെ വഴികൾ എനിക്ക് കാണിച്ചു തരിക, അങ്ങനെ ഞാൻ അങ്ങയെ അറിയുകയും പ്രീതിപ്പെടുത്തുകയും ചെയ്യട്ടെ. ലിയ തോമസ് എന്ന ഈ മകളുടെ ഉജ്ജ്വലമായ ഉടമ്പടി സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ഉടമ്പടി, മരിയൻ ഉടമ്പടി എങ്ങനെ ജീവിക്കണമെന്ന് എത്ര സുന്ദരമായി മകൾ വാക്കുകളിലൂടെ പറഞ്ഞു വെച്ചു. മകളുടെ അവസാനം പറഞ്ഞ വാചകമാണ് ഉടമ്പടിയിൽ നമുക്കേറെ വേണ്ടതും ജീവിക്കേണ്ടതും. മരണമടഞ്ഞ ഈശോയുടെ സന്നിധിയിൽ ചെല്ലുമ്പോൾ ഒരു പാപം ചെയ്തു എന്നതിനെ പ്രതി തലകുനിച്ച് നിൽക്കരുത് എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. അത്ര കണ്ട് നിത്യതയെ ആഗ്രഹിച്ചുകൊണ്ട് വളരെ വിശുദ്ധിയോടുകൂടി തൻ്റെ മരിയൻ ഉടമ്പടിയെ കാത്തുസൂക്ഷിക്കുകയും ജീവിക്കുകയും ചെയ്ത മകളുടെ സാക്ഷ്യമാണ് മകൾ പങ്കുവെച്ചത്. മകൾ പറഞ്ഞു, ഞാൻ എൻ്റെ നിയോഗങ്ങൾക്ക് വേണ്ടി ഒരിക്കലും പ്രാർത്ഥിച്ചിട്ടില്ല, മറിച്ച് ഉടമ്പടിയുടെ നിബന്ധനകൾ എപ്പോഴും പാലിക്കുവാൻ, അതിലല്പം പോലും വീഴ്ച വരാതിരിക്കുവാൻ വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നത്. ഇത് ഉടമ്പടി എങ്ങനെ ദൈവഹിതത്തിന് വിട്ടുകൊടുക്കുന്നുവെന്ന് മകളുടെ വാക്കുകളിലൂടെ നമ്മളെ വെളിപ്പെടുത്തി തരികയാണ്. നമ്മൾ എപ്പോഴും ഉടമ്പടി ജീവിതമെന്ന് പറയുന്നത് പോലും നമ്മളെപ്പോഴും അത് നിയോഗങ്ങൾ ലഭിക്കാൻ വേണ്ടി അമ്മയുടെ അരികിൽ പ്രാർത്ഥിക്കുന്ന ഒരു പദ്ധതിയായിട്ടാണ് കാണുക. നമ്മുടെ ആവശ്യങ്ങൾ നേടാൻ വേണ്ടി നമ്മുടെ കാര്യം തന്നെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയായിട്ട് താൻ ഉടമ്പടി എടുത്തിട്ടുണ്ടോ, ജീവിതത്തിൻ്റെ ഏതൊരു വിഷയവും പരിഹരിക്കപ്പെട്ട് ജീവിതം ശുഭകരമാകും എന്ന വലിയ ബോധ്യത്തോടുകൂടി മകൾ ജീവിക്കുന്നതിനെയാണ് മകൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. മകൾക്ക് ലഭിച്ചിരിക്കുന്ന ഓരോ അനുഭവത്തിനും അനുഗ്രഹത്തിനും, പ്രത്യേകിച്ച് ഉടമ്പടി ബോധ്യങ്ങൾക്ക്, അതിൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവൃത്തികളും സന്തോഷത്തോടെ ചെയ്യുവാൻ മകൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് സമയച്ചുരുക്കത്തിൽ മകളുടെ ഈ വലിയ നിയോഗം അനുഗ്രഹിച്ച് കിട്ടിയതിന് നമുക്ക് നന്ദി പറയാം.
മകൾ പറയുന്നുണ്ട്, രണ്ടാമത് മെഡിക്കൽ എടുക്കുവാൻ പറയുമ്പോൾ എളുപ്പമുള്ളത് സ്കാനിങ് ആണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോഴും ഞാൻ പറഞ്ഞു, എനിക്ക് സ്കാനിങ് വേണ്ട, എക്സ്റേ തന്നെ മതി, എക്സ്റേ തന്നെ മതി. മരുന്നൊന്നും എടുക്കാതെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ച് ഉടമ്പടി ഉപ്പുള്ളിൽ സേവിച്ച് ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ പ്രയോഗത്തിലുള്ള വിശ്വാസത്തിൽ മാത്രം അതിന് എക്സ്റേ എടുക്കുകയും മെഡിക്കൽ ഫിറ്റ്നസ് നേടിക്കൊണ്ട് ഈ ലഭിച്ച ഫിറ്റ്നസ് അത് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകുവാൻ എനിക്ക് ലഭിച്ചതാണെന്ന് ലോകത്തോട് സന്തോഷത്തോടെ വിളിച്ചു പറയുന്ന സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഉടമ്പടി ബോധ്യങ്ങൾക്കും നിത്യതയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിനും അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.